വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു മോദി. മോദിയുടെ ഗ്യാരണ്ടി എടുത്തു പറഞ്ഞും പ്രസംഗം.
केरला की साठ लाख महिलाओं के बैंक अकाउंट खोले। ये सफलता कैसे मिली? मोदी गारंटी।
ഇടത് വലത് സർക്കാരുകൾക്ക് വിമർശനം. ഇന്ത്യ മുന്നണിയെ കേരളത്തിലും പരാജയപ്പെടുത്തുമെന്ന് മോദി. ശക്തന്റെ മണ്ണിൽ പ്രധാനമന്ത്രിക്ക് വൻ വരവേൽപ്പ്. തൃശൂരിലെ റോഡ് ഷോയിൽ മോദിക്കൊപ്പം സുരേഷ് ഗോപിയും. സ്ത്രീശക്തി പരിപാടിയിൽ പങ്കെടുത്ത് ജനസഹസ്രം. മലയാളി സ്ത്രീകളെ അനുമോദിച്ചു മോദി.
भारत की आजादी, संस्कृति और संविधान के निर्माण में महत्वपूर्ण भूमिका निभाई है।
ബഹ്റൈനിൽ തൊഴിൽ താമസ നിയമ ലംഘനത്തിനെതിരെ നടപടി കടുപ്പിച്ച അധികൃതർ. ഒരാഴ്ച നടത്തിയത് ആയിരത്തി അഞ്ഞൂറോളം പരിശോധനകൾ. നൂറ്റി മുപ്പത്തിയൊൻപത് പേരെ നാടുകടത്തിയെന്ന് labour market regulatory authority. Etihad Airways Kozhikode Thiruvananthapuram service തുടങ്ങി. അധികമായി ലഭിച്ചത് മുന്നൂറ്റി അറുപത്തിമൂന്ന് സീറ്റ്. എല്ലാ ദിവസവും സർവീസ്. സൗദിയിൽ മഴ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച വരെ വിവിധ പ്രദേശങ്ങളിൽ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നത്തെ ചർച്ചാ വിഷയത്തിലേക്ക്. മോദി ഗ്യാരണ്ടികൾ ഉയർത്തി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തൃശൂരിൽ തുടക്കമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ത്രീകൾക്കായി ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ പ്രധാനമന്ത്രി എല്ലാം സാധ്യമായത് മോദിയുടെ ഗ്യാരണ്ടിയിലൂടെയെന്ന് ഊന്നിപ്പറഞ്ഞു. കോൺഗ്രസും ഇടത് പാർട്ടികളും സ്ത്രീശക്തിയെ അവഗണിച്ചുവെന്നും വനിതാ സംവരണം നടപ്പാക്കാൻ അവർക്ക് സാധിച്ചില്ലെന്നും നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. മുത്തലാഖിൽ നിന്ന് മുസ്ലിം സ്ത്രീകളെ മോചിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് ഇവിടെ നടക്കുന്നത്. മോദി വിരോധം പറഞ്ഞ് കേരളത്തിൽ വികസനം മുടക്കുന്നുവെന്നും സ്വർണ്ണക്കള്ളക്കടത്ത് ആരുടെ ഓഫീസിലാണ് നടന്നതെന്ന് എല്ലാവർക്കും അറിയാമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ബി ജെ പി പ്രവർത്തകരെ ആവേശത്തിലാക്കിയ മോദി ഷോ ഫലം കാണുമോ എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. സ്വാഗതം. വാഹിദ് നാട്ടിക, ഇടത് സഹയാത്രികൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് Shri Ramesh Manikkoth B J P പ്രതിനിധി എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ആദ്യം ശ്രീ രമേശ് മണിക്കോത്ത്, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന റാലിയാണ് ഇന്ന് തൃശൂരിൽ നടന്നത്. എട്ട് ജില്ലകളിലെ ബി ജെ പി പ്രവർത്തകർ പങ്കെടുത്തു. അതിന്റെ ആവേശവും ജനക്കൂട്ടവും ഒക്കെ അവിടെ കണ്ടു. അതിനപ്പുറം എന്തെങ്കിലും പ്രതീക്ഷകൾക്കോ ആശയ്ക്കോ വകയുണ്ടോ?
നമസ്തേ. ഇവിടെ മോദിജിയുടെ പരിപാടി അത് ഇലക്ഷന്റെ പ്രചരണ തുടക്കം തന്നെയാണ്. ഈ കഴിഞ്ഞ ആദ്യ ഒരു ഘട്ടം കഴിഞ്ഞു, ജനങ്ങൾ മോദിജിക്ക് വീണ്ടും പിന്തുണ കൊടുത്തു, അധികാരത്തിൽ വന്നു. ഇത് രണ്ടാമത്തെ ഭരണത്തിന്റെ ഇതാണ്, ഇലക്ഷനാണ് നടക്കാൻ പോകുന്നത്. ഈ രാജ്യത്ത് മോദി ഗവൺമെന്റ് ബാലറ്റ് പേപ്പറിനും ഇലക്ഷന് മുന്നേ, തെരഞ്ഞെടുപ്പിന് മുന്നേ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ അത് ഒന്നൊന്നായി നടപ്പാക്കുകയാണ്. ഒരു കാര്യം പോലും വിട്ടിട്ടില്ല. അതാണ് മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നത്. നമുക്കറിയാം, നടപ്പിലാക്കിയ പദ്ധതികൾ ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് നടപ്പിലാക്കിയത്. അപ്പൊ കേരളത്തിലെ ഇടത് വലത് പാർട്ടികൾ ആദ്യം പുച്ഛിച്ച് തള്ളിയിരുന്നു. ടോയ്ലറ്റ് സൗകര്യം വന്നപ്പോ നമുക്കതറിയില്ല. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയാൽ നമുക്ക് കാണാം അവിടുത്തെ ദുരവസ്ഥ. കാരണം പകൽ സമയത്ത് സ്ത്രീകൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പറ്റാത്ത ഒരു ദുരവസ്ഥയാണ്. അത് നമുക്ക് കേരളത്തിലെ ആൾക്കാർക്ക് മനസ്സിലാവില്ല. കാരണം കേരളത്തിൽ എനിക്ക് തോന്നുന്നത് നയൻറ്റി നയൻ പെർസെന്റ് ആൾക്കാർക്കും ഈ ടോയ്ലറ്റ് സംവിധാനമുണ്ട്. അതൊന്ന്. അതുപോലെ തന്നെ ഉജ്ജ്വൽ യോജന, അതുപോലെ കർഷകർക്കുള്ള പെൻഷൻ കിട്ടുന്നത് നേരിട്ട് അവരുടെ അക്കൗണ്ടുകളിൽ എത്തുന്നത്.
തീർച്ചയായും ശ്രീ രമേശ്, ഭരണ നേട്ടങ്ങൾ മോദി ഇന്ന് വിവരിച്ചു, താങ്കളും അത് വിവരിക്കായിരിക്കും.
അതേപോലെ മറ്റൊരു
നമുക്ക് അരമണിക്കൂറല്ലേ ഉള്ളൂ സമയം, അതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
സോറി ഓക്കെ
ഇതിപ്പോൾ ഈ ഭരണ നേട്ടങ്ങളൊക്കെ പറഞ്ഞ് രാജ്യത്ത് വീണ്ടും അധികാരത്തിലെത്തും എന്ന് ബി ജെ പി പറയുന്നു. അങ്ങനെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, അങ്ങനെ പ്രചരണം നടത്താം, അതൊക്കെ ചെയ്യാം. ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ കുറിച്ചാണ്, കേരളത്തിലെ സാഹചര്യത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ തവണയും പ്രധാനമന്ത്രിയായിരുന്ന മോദി വാഗ്ദാനം പാലിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് പോയല്ലോ, പ്രചരണത്തിന് മുന്നിൽ നിന്ന് തന്നെ നയിച്ചല്ലോ, അതിനുശേഷം ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും മാറ്റം കേരളത്തിന്റെ സാഹചര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും അതിന്റെ രണ്ടു ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ന്യൂനപക്ഷ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി നടപ്പിലാക്കിയ മുത്തലാഖ്. രണ്ടാമത്തതൊന്ന് ഈ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം. ഈ രണ്ട് സം ഇത് ഇത് ഈ രണ്ടാമത്തെ മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയതാണ്. ഈ വോട്ട് നേടും എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ, കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യും. പക്ഷെ അവർ ധൈര്യസമേതം ചിലപ്പോൾ പറഞ്ഞില്ല എന്ന് വരും. കാരണം അവരുടെ ഗൃഹനാഥന്റെ എതിർപ്പുണ്ടാവും, അല്ല അവരുടെ ബന്ധുക്കളുടെ എതിർപ്പുണ്ടാവും. പക്ഷെ സ്ത്രീകൾ, കുര്യാക്കോസ് ചിരിക്കുന്നുണ്ട്, നമുക്ക് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കാണാറുണ്ട്. അപ്പോ ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ തന്നെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ തന്നെ മോദിജിക്ക് വോട്ട് ചെയ്യുന്ന ഒരു പ്രത്യേകമായ ഒരു കാഴ്ച നമുക്ക് ഈ ഇലക്ഷനിൽ കാണാൻ പറ്റും. മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം. ഈ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഒരു രാഷ്ട്രീയ പാർട്ടിയും ഏറ്റെടുക്കില്ല. കാരണം എല്ലാവർക്കും ഭയമാണ് ന്യൂനപക്ഷ സമുദായത്തിന്റെ.
മോദിക്ക് പത്ത് വർഷം ഉണ്ടായിരുന്നു, ഇപ്പോഴും നടപ്പിലായിട്ടില്ല.
പറയൂ.
ഈ തെരഞ്ഞെടുപ്പിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഇല്ലാതെയാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.
അല്ല, അതിന് അതിനൊരു പ്രൊസീജിയർ ഉണ്ട് മേഡം. അത് വരും, ഒരു ഒരു സംശയമില്ല. അത് നിയമ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമ ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാക്കിയ ആ ബിൽ തീർച്ചയായും വരും. മോദി ഗവൺമെന്റ് ഗ്യാരണ്ടി എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കുന്നത്, അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും.
തീർച്ചയായും ശ്രീ രമേശ്, ഇവിടെ ഇപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന് താങ്കൾ ഈ ചർച്ചയിൽ മൂന്നാമത്തെ തവണയാണ് പറയുന്നത്.
അതിന് ഇന്ത്യയിലെ കേരളത്തിലെ ജനങ്ങൾ പിന്തുണ കൊടുക്കും, ഒരു സംശയമില്ല.
മോദി ഒരു ഇരുപത് തവണയോടടുപ്പിച്ച് തൃശ്ശൂരിൽ അക്കാര്യം പറഞ്ഞു. അദ്ദേഹം നല്ലൊരു പ്രാസംഗികനാണ്. എവിടെ അദ്ദേഹം പരിപാടി അവതരിപ്പിച്ചാലും നല്ല രീതിയിൽ പ്രസംഗിക്കാറുണ്ട്. അത് കേരളവും പലതവണ കണ്ടിട്ടുള്ളതാണ്. ഇത്തവണ അത് കുറച്ചുകൂടി ഭംഗിയായി കുറച്ചുകൂടി പ്രാസമൊപ്പിച്ച് ഈ മോദി ഗ്യാരണ്ടിയൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അദ്ദേഹം അവതരിപ്പിച്ചു. അത് അവിടെ കൂടിയ ബി ജെ പി പ്രവർത്തകർക്കൊക്കെ ആവേശമായി. ഇതൊക്കെ വോട്ടായി മാറുമോ? വോട്ടായി മാറി നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാനായാലല്ലേ അത് ഫലം കണ്ടു എന്ന് പറയാൻ പറ്റുള്ളൂ.
ഫലം കാണും, ഫലം കാണും. കാരണം ഞങ്ങൾ രണ്ട് ശതമാനത്തിൽ വന്നവരാണ്. അത് പതിനഞ്ചും പതിനാറും പതിനേഴ് ശതമാനത്തിൽ എത്തി നിൽക്കുന്നത് നമ്മൾ നമ്മൾ അത്രയും ക്ഷമയോടുകൂടിയാണ് കേരളത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് മാറും. ഇടത് വലത് മുന്നണികൾക്ക് വോട്ട് ചെയ്ത് മടുത്ത കേരളത്തിലെ ജനത, ജനസമൂഹം ഒരു മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യും. ഇന്ത്യ മഹാരാജ്യത്ത് സുസ്ഥിരമായ അഴിമതിരഹിത ഭരണം പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഈ ഭരണത്തിൽ കേരളത്തിലെ ജനങ്ങൾ പങ്കാളിയാവും.
ശരി
ഒരു സംശയമില്ല ബി ജെ പിക്ക് ആ കാര്യത്തിൽ.
ശരി ശ്രീ അജി കുര്യാക്കോസ്, ഒപ്പം തന്നെ ശ്രീ വാഹിദ് നാട്ടിക, നിങ്ങൾ രണ്ടുപേരും, ഞാൻ അജി കുര്യാക്കോസിലോട്ടാണ് പോകുന്നത്, എങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും രമേശ് സംസാരിക്കുമ്പോൾ ചിരിക്കുന്നുണ്ടായിരുന്നു. സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചാനൽ ചർച്ചകളിലൊക്കെ ബി ജെ പി പ്രതിനിധികൾ സംസാരിക്കുമ്പോൾ ഈ പുച്ഛം മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ മുഖത്തുണ്ടാവാറുണ്ട്. പക്ഷേ കൃത്യമായ അജണ്ടയോടുകൂടിയാണ് ബി ജെ പി നീങ്ങുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അത്ര ആവേശത്തിലാണ് അവർ ദാ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അവരുടെ പരിപാടികൾ തുടങ്ങിയിരിക്കുന്നത്. സ്ത്രീ ശക്തി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ കേരളത്തിലും അവർ സ്ത്രീകളെ ലക്ഷ്യമിട്ട് തന്നെ മുന്നോട്ട് നീങ്ങുന്നു. അതൊരു ചെറിയ പദ്ധതിയായി കാണണ്ട. ഈ ചിരിയൊക്കെ കുറെ നാൾ ഉണ്ടാകുമോ?
അല്ല, ഇതിനകത്തെ ഏറ്റവും വലിയ കാര്യം ഈ സ്ത്രീ ശക്തി എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്ന സമയത്ത് സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ അടിച്ചമർത്ത അടിച്ചമർച്ച ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ആണ് കേന്ദ്രത്തിലുള്ളത് എന്നുള്ളത് സ്ത്രീകൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോ ഒരു പ്രധാനമന്ത്രി ഏത് രാജ്യത്ത് വന്നാലും, ഏത് സോറി ഏത് സംസ്ഥാനത്ത് വന്നാലും പ്രധാനമന്ത്രിയെ കാണാൻ ആൾക്കാർ വരും. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഈ വഴിക്കടവില് തൊപ്പി എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നു. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ ആൾക്കാർ വന്നു. ഇതൊക്കെ സ്വാഭാവികമാണ്. കാരണം ഒരു വ്യക്തിയെ കാണുന്നു, ആ ഒരു വ്യക്തി നമുക്ക് അപ്രാപ്യമല്ലാത്തൊരു വ്യക്തി. ഇപ്പൊ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് വരുന്നു, അവിടെ അദ്ദേഹം വന്ന് പല വാഗ്ദാനങ്ങളും കൊടുക്കുന്നു. ഇതൊക്കെ അപ്പൊ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി വരുന്നു, പല വാഗ്ദാനങ്ങളും കൊടുക്കുന്നു. അവരെയൊക്കെ കാണാൻ ആൾക്കാർ വരും. അതിന് നമുക്ക് ആൾക്കാർ വരുന്നതിനെ കുറിച്ച് നമ്മളത് വോട്ടാക്കി മാറ്റണമെന്ന് പറയരുത്. മറ്റൊന്ന് കാര്യം, സാക്ഷി മാലിക്കിനെ ഞാൻ പറഞ്ഞോളാം രമേശ് ജി, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. സാക്ഷി മാലിക്കിനെ നിങ്ങൾക്കറിയാലോ. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് എം എം പിമാരുടെ എം എൽ എമാരുടെ പേര് ഞാൻ പറയാം. സ്ത്രീ പീഡന കേസിലെ ബി ജെ പിയുടെ എം പിമാരും എം എൽ എ പേര് പറയാം, സമയം കിട്ടാത്തവരോട് പറയാത്തതാണ്. പിന്നെ നമുക്ക് ഈ മണിപ്പൂരിലെ വിഷയം എടുക്കാം. അവിടെ രണ്ട് നഗ്നരായ സ്ത്രീകൾ പോയത് നിങ്ങൾക്കറിയാലോ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന രാജ്യമാണിത്. അപ്പൊ നിങ്ങൾ നാളെ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞു വന്നത് കേരളത്തിൽ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം കേരളത്തിൽ ഒരു കാര്യം മനസ്സിലാക്കാം. ഇന്നിപ്പം ശ്രീ മോഡിജി വന്നത്, നിങ്ങൾ പറയുന്ന മോഡിജി അദ്ദേഹം ഇന്ന് കേരളത്തിൽ വന്നത് കേരള ജനതാ പാർട്ടിയെ സംബന്ധിച്ചിട്ട്, അത് ബി ജെ പിയെ കുറിച്ചല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് എപ്പോഴും, കേരള ജനതാ പാർട്ടിയെ സംബന്ധിച്ചിട്ട് അവർക്ക് ഏറ്റവും ദേഷ്യപ്പെട്ട അതല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്താണ് അവർ വന്നത്. കാരണം തൃശ്ശൂർ എന്ന് പറയുന്നത് സുരേഷ് ഗോപി അവർ കാൻഡിഡേറ്റ് ആയിട്ട് നിർദ്ദേശിക്ക നിർദ്ദേശിച്ചിട്ട് പോലുമില്ല കേരള ജനതാ പാർട്ടി. ആ സമയത്ത് അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായ ശ്രീ മോഡിജി, നിങ്ങൾ ശ്രീമാൻ മോഡിജി അവിടെ വന്നിട്ട് ഈ ഷോ കാണിച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് ഈ ആരെയാണോ അവിടെ ഉയർത്തി കാണിക്കാൻ ഉദ്ദേശിച്ചത്, ആരെയാണോ പ്രൊജക്ട് ചെയ്യാൻ കാണി ഉദ്ദേശിച്ചത്, അത് കേരളത്തിലെ ജനതാ പാർട്ടിയുടെ ആൾക്കാർക്ക് താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. മറ്റൊന്ന്, പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്നത് ഇത് മോഡിയുടെ ഗ്യാരണ്ടിയാണ്, ഇത് മോഡിയുടെ സംഭവമാണ്, ഇത് മോഡിയാണിത് ചെയ്തത്. ഇദ്ദേഹം ഒരു പ്രധാനമന്ത്രിയാണ്. നമുക്കറിയാം, അമേരിക്കയിൽ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ട്രംപ്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, എന്താണ് അദ്ദേഹം ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്നുള്ളത്. ട്രംപ് എപ്പോഴും പറയുന്നത് this is Trump's guarantee എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ട്രംപിന്റെ ഗ്യാരണ്ടി പോലെ തന്നെ മോഡിയുടെ ഗ്യാരണ്ടി. അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ പല പല ഇപ്പൊ എന്റെ കുടുംബത്തിലാണെങ്കിൽ തന്നെ ഇത് ഞാനാണ് ചെയ്തതെന്ന് പറയുന്നത്, നമ്മൾ ഒരുമിച്ചൊരു കുടുംബമായിട്ട് ചെയ്യുന്നു. നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇത് എന്റെ ഗവൺമെന്റിന്റെ ഗ്യാരണ്ടിയാണെന്ന് പറയട്ടെ. ഉജ്ജ്വൽ യോജന പറഞ്ഞല്ലോ, എവിടെയാണ് സ്ത്രീകൾക്ക്?
തീർച്ചയായും അങ്ങനെയുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ നമുക്ക് പറയാം. പക്ഷേ അവരുടെ താരപ്രചാരകൻ മോദിയാണ്. മോദിയെ മുൻനിർത്തി തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്നത്. അത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും അവർ അങ്ങനെ നേരിടുന്നു. അത് തന്നെയാണ് അവർ കേരളത്തിലും നടത്തുന്നത് എന്നതാണ് നമ്മൾ ഈ തുടങ്ങി വെച്ച പ്രചരണ പരിപാടിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ശ്രീ അജി കുര്യാക്കോസ്, നോക്കൂ, രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെത്തുമ്പോൾ സുരേഷ് ഗോപി അവിടെ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ അവർക്ക് ഏതാണ്ട് ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് ശതമാനമായി വോട്ട് ഷെയർ കൂട്ടാൻ കഴിഞ്ഞു. പതിനാറ് ശതമാനത്തിന്റെ വർധനവാണ് അവിടെ ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനം കൂടിയാൽ നിങ്ങളുടെ ടി എൻ പ്രതാപൻ അവിടെ നേടിയ വോട്ട് ഷെയർ ബി ജെ പിയെ സംബന്ധിച്ച് മറികടക്കാനാകും. അപ്പോൾ ഈ ഒരു അഞ്ചു വർഷം സുരേഷ് ഗോപി അവിടെ നിന്ന് ആ മണ്ഡലത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ പോലും പ്രവർത്തിച്ച ഒരു സാഹചര്യമൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. തൃശ്ശൂരിൽ ഒന്നും കാണാതെയല്ല ബി ജെ പി ഈ നീക്കങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ പതിനാറ് ശതമാനത്തോളം വോട്ട് ഷെയർ കൂട്ടിയ സുരേഷ് ഗോപിക്ക് ഒരുപക്ഷെ പതിനൊന്ന് ശതമാനം വോട്ട് കൂടുതൽ പിടിച്ചുകൂടായികയില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, തൊപ്പി എന്ന് പറയുന്നൊരു വ്യക്തി വന്നപ്പോൾ ആൾക്കാർ കൂടിയല്ലോ. ഇത് അത്രേ ഉണ്ടായിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചത് കുറെ ഇടതുപക്ഷ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറിപ്പോയി, സ്വാഭാവികമായിട്ട് സംഭവിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിൽ നിന്ന് അതിജീവിച്ചുകൊണ്ട് ശ്രീ ടി എൻ പ്രതാപൻ, അവിടുത്തെ ജനകീയനായ നേതാവാണ് ടി എൻ പ്രതാപൻ. അദ്ദേഹം അടുത്ത വർഷം അവിടെ എം പി ആയി ജയിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സുരേഷ് ഗോപി അല്ല, മോഡിജി വന്നാൽ തന്നെ, ഈ പറയുന്ന മോഡിജി വന്നാൽ തന്നെ അവിടെ ടി എൻ പ്രതാപൻ ജയിക്കും അവിടെ കാൻഡിഡേറ്റ് ആണെങ്കിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഇദ്ദേഹം ഒരു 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 വാഗ്ദാനം കൊടുക്കുകയാണ്. എവിടെയാണ് വന്നിട്ടാണ് കൊടുക്കുന്ന വാഗ്ദാനം? കേരളത്തിൽ വന്നിട്ട് കൊടുക്കുന്ന വാഗ്ദാനമാണ്. കേരളത്തിൽ ഇന്ന് വരെ ശ്രീ രാജഗോപാൽ ജയിച്ചത് ഒഴിച്ച് ബാക്കി കേരളത്തിൽ ഇന്ന് വരെ ക്ലച്ച് പിടിക്കാൻ സാധിക്കാത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി. പിന്നെ അവിടെ ഈ വോട്ട് ഷെയർ കൂടി എന്ന് പറയുന്നു. അത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തിയെ കുറിച്ച് നമ്മൾക്ക് എനിക്ക് യാതൊരു എതിരഭിപ്രായമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് യാതൊരു എതിരഭിപ്രായവുമില്ല. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം കൊല്ലത്ത് കോൺഗ്രസ് സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറായ വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം പാർട്ടി മാറിക്കൊണ്ട് ഇരിക്കും.
ആ രാജ്യത്ത് മൊത്തം നിങ്ങളുടെ അവസ്ഥ ഇതാണല്ലോ ശ്രീ അജി കുര്യാക്കോസ്, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന നിലയിൽ.
അദ്ദേഹത്തിന്റെ സിനിമ സിനിമ അദ്ദേഹത്തിന്റെ സിനിമ
അപ്പോ എനിക്കതിൽ കൂടുതലായൊന്നും പറയാനില്ല.
അല്ലല്ല, ഞാൻ അതല്ല പറഞ്ഞത്. അദ്ദേഹം കോൺഗ്രസ് അദ്ദേഹം എവിടെ സീറ്റ് കിട്ടിയാലും മത്സരിക്കാൻ തയ്യാറാണ്.
ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ
അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന ആഗ്രഹം പണ്ടേ മുതൽ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്.
ഉം
അപ്പൊ അദ്ദേഹം കൊല്ലത്ത് കോൺഗ്രസിന് സീറ്റിൽ മത്സരിക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഈ വ്യക്തി പ്രഭാവം നേരത്തെ മനസ്സിലായല്ലോ, എവിടെ സീറ്റ് കിട്ടിയാലും മത്സരിക്കുമെന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് സീറ്റ് കൊടുക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം മാറിയത്.
ശരി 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 ഇനിയിപ്പോ ചരിത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അദ്ദേഹം ബി ജെ പി കാരനായി, ബി ജെ പി കാരനെ കാരിൽ ഏറ്റവും വലിയ B J B J P കാരനായി അദ്ദേഹം മാറിയിരിക്കുന്നു. ശ്രീ വാഹിദ് നാട്ടിക,
കേന്ദ്രത്തിലെ കേന്ദ്രത്തിലെ കേരളത്തിലെ അല്ല കേരളത്തിലെ അല്ല ഒരിക്കലും കേരളത്തിലെ പറയരുത്, കേന്ദ്രത്തിലെ ബി ജെ പി കാരനായി.
ശരി ശരി ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ വാഹിദ് നാട്ടിക, ഇവിടെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ ഒപ്പം കോൺഗ്രസിനെ ഒരേപോലെ വിമർശിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി മോദിയുടെ ഗ്യാരണ്ടി എന്ന് മലയാളത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. സ്വജനപക്ഷപാതം, അഴിമതി തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇരുവരെയും ഒരുപോലെ ആക്രമിക്കുന്നത്. അവിടെ കൂടുതൽ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയ കാര്യങ്ങൾ പറയുന്നു. ഇതുപോലെ ഒരു ഓളം ഉണ്ടാക്കാനൊക്കെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് കഴിയുന്നു. അവർക്ക് പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് കാര്യങ്ങൾ അത്ര സേഫ് ആണോ?
ഈ എന്റെയൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ പണ്ട് ഈ സ്വർണം അല്ലെ അത്ര ഈ ഇടത്തരക്കാരും ദരിദ്രരായ മനുഷ്യര് ഗ്യാരണ്ടി ആഭരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇടാറുണ്ട്. അത് സാധാരണ ഈ സ്വർണ്ണ പൂശിയ ആഭരണത്തെയാണ് ഗ്യാരണ്ടി ആഭരണങ്ങൾ എന്ന് പറയാറുള്ളത്. ഈ ഗ്യാരണ്ടി ആഭരണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ഉരച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിന്റെ കളറ് പോയിട്ടുണ്ടാകും എന്നുള്ളതാണ്. സത്യത്തിൽ മോഡിയുടെ ഈ ഗ്യാരണ്ടി വീണ്ടും വീണ്ടും പറയുന്നത് കേൾക്കുമ്പോൾ അന്നത്തെ കാലത്തെ ഗ്യാരണ്ടി ആഭരണങ്ങളുടെ ഓർമ്മയാണ് വരുന്നത്. കാരണം പ്രത്യേകിച്ച് ഒരു ഗ്യാരണ്ടിയും അദ്ദേഹം നൽകാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് നൽകാൻ കഴിഞ്ഞു. ഇന്ത്യയുടെ മതേതരമായിരുന്ന മതേതര ശക്തിയായിരുന്ന ബാബരി മസ്ജിദ് തകർത്ത് അവിടെ അദ്ദേഹത്തിന് അമ്പലം പണിയാൻ കഴിഞ്ഞു. ഇന്ത്യയുടെ എല്ലാ സമഭാവനകളെയും എല്ലാ സമത്വസുന്ദരമായ സെക്യുലർ ചിന്തകളെയും തകർക്കാനും അതിലൂടെ വർഗീയ വിഷയം രാജ്യം മുഴുവൻ പാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ലോക ഇന്ത്യയിലെ ഹിന്ദുക്കളെ തന്നെ വിവിധ ഘടകങ്ങളായി മാറ്റുന്ന ജാതി വ്യവസ്ഥിതിയുടെ മനുസ്മൃതിയെയും അത് വെച്ചുകൊണ്ടുള്ള ഹിന്ദു പാർലമെന്റ് തയ്യാറാക്കിക്കൊണ്ട് ആർ എസ് എസ് സംഘപരിവാർ ഉയർത്തുന്ന വലിയ രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കുന്ന ഒരു ഭീഷണി ഉയർത്തുവാനും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി. മറിച്ച് രാജ്യത്തിന്റെ ഗതി നോക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ ഇപ്പോ അദ്ദേഹം വന്ന കാലത്ത് പറഞ്ഞിരുന്നത് ഇതായിരുന്നു. അദ്ദേഹം ഡോളർ എത്ര രൂപക്കാക്കുമായിരുന്നു എന്നാ പറഞ്ഞത്. ഇപ്പോഴത്തെ ഡോളറിന്റെ അവസ്ഥ മാത്രം ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിലെ മനുഷ്യന്റെ വിലക്കയറ്റത്തെ കുറിച്ച് ആലോചിക്കൂ, ഇന്ധന വിലയെ കുറിച്ച് ആലോചിക്കൂ. അദ്ദേഹം അന്ന് പറഞ്ഞ അമ്പത് രൂപയ്ക്ക് പെട്രോൾ ആക്കുന്ന ശരിയാണ്, അദ്ദേഹം അര ലിറ്റർ പോലും അമ്പത് ലിറ്റർ അമ്പത് രൂപക്ക് കൊടുക്കാത്ത ഒരു പരിസ്ഥിതിയിലാക്കി.
തീർച്ചയായും ശ്രീ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷെ നോക്കൂ, സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന് പറഞ്ഞ് നടത്തിയ പരിപാടിയാണ്. പത്തു വർഷത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട് അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ മോദിയുടെ ഗ്യാരണ്ടി മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നടത്തിയ പ്രധാനപ്പെട്ട പത്തോ പന്ത്രണ്ടോ പദ്ധതികളുടെ കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട് രാജ്യത്ത് നടത്തിയത്.
നിലവിൽ നിലവിൽ ഇന്ത്യയുടെ ഭാഗമാണ് കേരളം എന്നുള്ളത് കൊണ്ട്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് ഇന്ത്യയിൽ എവിടെയും സന്ദർശിക്കാനും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്താനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹം വന്നത് കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രമാണ്. ഇപ്പോ ഞാനും അജിയൊക്കെ ജീവിക്കുന്ന ഞങ്ങളുടെയൊക്കെ സ്വന്തം പ്രദേശമാണ്. ഇപ്പൊ ഞാനൊക്കെ തൃശ്ശൂരിൽ തന്നെ ജീവിക്കുന്ന ആളാണ്. അപ്പോ ഞങ്ങളുടെ ഈ പാർലമെന്റ് മണ്ഡലമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്ന ഈ പാർലമെന്റ് മണ്ഡലം. അദ്ദേഹം ആഗ്രഹിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി കുറച്ച് വോട്ട് കിട്ടി എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കുറഞ്ഞ വോട്ടായിരിക്കും അഥവാ സുരേഷ് ഗോപിയാണ് അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ കിട്ടാൻ പോകുന്നത് എന്നുള്ളത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ നമുക്കിരുന്ന് ചർച്ച ചെയ്യാം. അത്രയേറെ ഉറപ്പ് നൽകാൻ കഴിയും. കാരണം കേരളത്തിലെ ജനത, കേരളത്തിന്റെ മതേതര മനസ്സ് ആർ എസ് എസ് ഉയർത്തുന്ന, ബി ജെ പി ഉയർത്തുന്ന ഈ മതവാദത്തിനും മതഭീകരവാദത്തിനും എതിരാണ്. ഇവർ നിരന്തരമായി രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു. ന്യൂനപക്ഷങ്ങളിലെ സ്ത്രീകൾ, അത് നേരത്തെ അജി സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മണിപ്പൂരിൽ നഗ്നയായി ഓടിയ സ്ത്രീകളുടെ ചിത്രം വെച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾ സ്ത്രീ സംരക്ഷണത്തെ കുറിച്ച് പറയുക? നിങ്ങൾ ഏത് ഭാഷയിലാണ് സ്ത്രീ സംരക്ഷണത്തെ പറയുക? ഓരോ പ്രദേശത്തും, ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തും ദലിത് സ്ത്രീകൾ, ന്യൂനപക്ഷ സ്ത്രീകൾ നിരന്തരമായി ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ബി ജെ പിയുടെ എം പിമാരിൽ ഭൂരിപക്ഷവും സ്ത്രീ പീഡന കേസിലെ പ്രതികളാണ്, ക്രിമിനലുകളാണ്. ഇന്ത്യയിലെ എന്തെങ്കിലും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളവർ മാത്രം ഉള്ള ഒരു പാർട്ടിയായി ബി ജെ പി മാറി നിൽക്കുമ്പോൾ അത്തരം ഒരു ക്രിമിനൽ പാർട്ടിയെയാണ് കേരളത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ സംഭവ ഉണ്ടായിരുന്ന ഒരു എം എൽ എയെ പോലും ഒഴിവാക്കി സംപൂജ്യരാക്കിയ കേരളത്തിന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്.
ശരി
അതുകൊണ്ട് തന്നെ മോഡിക്ക് സ്ഥലം തെറ്റി എന്നേ പറയാനുള്ളൂ.
ശരി ശ്രീ രമേശ് മണിക്കോത്ത്, ഇവിടെ ഇപ്പോൾ ഇവർ സൂചിപ്പിച്ച സ്ത്രീ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങൾ അത് ഈ സർക്കാരിനെതിരെ തന്നെ പ്രധാന ആയുധമായി പ്രതിപക്ഷ പാർട്ടികൾ ഉപയോഗിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ മെഡൽ ഉപേക്ഷിച്ചു പോകേണ്ടുന്ന വനിതാ താരങ്ങളുടേതുൾപ്പെടെയുള്ള അവസ്ഥ രാജ്യം കാണുന്നതാണ്. കേരളത്തിലെ സാഹചര്യം അറിയാമല്ലോ, മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല, ഇക്കാര്യങ്ങളിലൊക്കെ ബോധമുള്ള ജനങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോൾ മോദി ഇവിടെ വന്ന് എന്ത് ഷോ കാണിച്ചാലും ഇവിടെ സാഹചര്യങ്ങളൊന്നും മാറില്ല. ആ കോൺഫിഡൻസ് ആണ് ദാ താങ്കളുടെ ഇടത് വലത് വശത്തായി ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഈ ചിരിക്കും ആത്മവിശ്വാസത്തിനും പിന്നിലുള്ള യഥാർത്ഥ കാരണം.
ഇവര് മുന്നേ ഭാരതീയ ജനതാ പാർട്ടിക്ക് രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു ലോക്സഭയിൽ. അന്ന് ഈ ഇടതുപക്ഷ മുന്നണിയും ഈ കോൺഗ്രസും കൂടെ അവിടെ പുച്ഛിച്ചിട്ടുണ്ട് അടൽ ബിഹാരി വാജ്പേയി. അന്ന് നമ്മൾ അതിലൊന്നും ദേഷ്യപ്പെട്ടിട്ടില്ല. അന്ന് അവിടുന്ന് വന്നിട്ട് ഇന്ന് ഭരണത്തിലെത്തി രണ്ടാം പ്രാവശ്യമാണ് ഭരിക്കുന്നത്. ഓക്കെ, ഇനി മൂന്നാം പ്രാവശ്യത്തിലും വരും. ഇനി അതിനിടെ അജി കുര്യാക്കോസ് പറഞ്ഞ മണിപ്പൂരിന്റെ വിഷയം, മണിപ്പൂരിലുണ്ടായ പ്രശ്നങ്ങൾ ഇല്ലാന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. മണിപ്പൂരിൽ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മണിപ്പൂരിൽ ഇത് ആദ്യമായിട്ടല്ല വിഷയം ഉണ്ടാക്കുന്നത്. ഇവരുടെ കോൺഗ്രസിന്റെ മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോ എത്രയാൾ മരിച്ചിട്ടുണ്ട് എന്നുള്ളത് അജി കുര്യാക്കോസ് മറുപടി പറയട്ടെ അടുത്തതിൽ. പിന്നെ രണ്ടാമത് നമ്മുടെ വാഹിദ് നാട്ടിക, വാഹിദ് നാട്ടിക പറഞ്ഞു അത് പൊന്ന് ഉരുക്കിയിട്ട് ഉരച്ചു നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല എന്ന്. നമ്മളിപ്പോ കഴിഞ്ഞ മൂന്ന് സംസ്ഥാനങ്ങൾ ഇപ്പൊ ഉരച്ചിട്ടേ ഉള്ളൂ. അതിന്റെ മാറ്റം എത്രയാന്നുള്ളത് വാഹിദ് ഒന്ന് നോക്കിയെടുത്താൽ മതി. പിന്നെ വേറൊന്ന്, വാഹിദിന്റെ പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്ത് നോട്ട അതിനും പിന്നിലാണ്. നോട്ട കിട്ടുന്ന വോട്ടിന് പിന്നിലാണ് പാവം വാഹിദ്. ത്രിപുരയിലും ഇവർ പശ്ചിമ ബംഗാളിലും മുന്നേ ഭാരതീയ ജനതാ പാർട്ടി മത്സരിക്കുമ്പോൾ ഇതേ രീതിയിൽ അക്രമത്തിന്റെ മാർഗം ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് ഗുണ്ടായിസം കഴിഞ്ഞു. പിന്നീട് ഇതേപോലെ പുച്ഛിച്ച് തള്ളി. എന്താ ഈ അവസ്ഥ? ത്രിപുര എവിടെയുണ്ട്? പശ്ചിമ ബംഗാൾ എവിടെയുണ്ട്? അന്നെന്താ പറഞ്ഞത്? പശ്ചിമ ബംഗാൾ എന്ന് പറഞ്ഞ പാർട്ടിയുടെ കുത്തക സീറ്റാണ്. അവിടെ ഇത്രയും ബോധമുള്ള ആൾക്കാർ വേറെയില്ല. അതേ പ്രയോഗമാണ് ഇപ്പൊ കേരളത്തെ കുറിച്ചും പറയുന്നത്. ഇത് ഇവിടെയും വരും, ഒരു സംശയമില്ല. കേരളത്തിലും മാറ്റങ്ങൾ വരും. നമ്മൾ കാത്തിരിക്കുകയാണ്. വാഹിദ് പറഞ്ഞില്ലേ, വാഹിദിന്റെ മണ്ഡലമാണ് നാട്ടിക എന്ന് പറയുന്നത്. എനിക്കൊന്ന് കോട്ടയം തൃശ്ശൂരായിരിക്കും തോന്നുന്നു. വാഹിദിന്റെ വീട്ടിൽ നിന്നും വോട്ട് കിട്ടും ബി ജെ പിക്ക്. ചിലപ്പോ വാഹിദ് തന്നെ അറിയില്ല. വാഹിദിന്റെ വീട്ടിലെ സ്ത്രീകൾ, ന്യൂനപക്ഷ സ്ത്രീകൾ വാഹിദ് അറിയാതെ വോട്ട് ചെയ്യും. കാരണം മുത്തലാഖ് പോലുള്ള നിയമം കേരളത്തിൽ ഇന്ത്യയിൽ നടപ്പാക്കാൻ ചങ്കൂറ്റമുള്ള ഒരൊറ്റ നേതാവേ ഉള്ളൂ ഇന്ന് ജീവിച്ചിരിക്കുന്നത്, മോദിജി.
ശരി
കോൺഗ്രസ് തൊടില്ല, സി പി എം തൊടില്ല. എന്താണെന്നറിയോ? മുസ്ലിം വോട്ടിന്റെ മുസ്ലിം ഭൂരിപക്ഷ ന്യൂനപക്ഷ വോട്ട് കിട്ടാതാവുന്നുള്ള പേടി. നമ്മൾക്ക് അതൊന്നല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ നടപ്പാക്കിയത്.
ശരി
അപ്പോ കേരളത്തിലും താമര വിരിയും, ഒരു സംശയമില്ല. നിങ്ങൾ എത്ര പുച്ഛിച്ചാലും നമ്മൾ കാത്തിരിക്കാൻ തയ്യാറാണ്. നിങ്ങൾ പറഞ്ഞില്ലേ രാജഗോപാൽജി വന്നു പോയിന്ന്, ഇതുപോലത്തെ നൂറ് രാജഗോപാൽജിമാർ കേരളത്തിൽ വരും, വിജയിക്കും, ഒരു സംശയമില്ല അക്കാര്യത്തിൽ. നമുക്ക് ഫുൾ കോൺഫിഡൻസ് ആണ്.
തീർച്ചയായും അതാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസം.
അതുകൊണ്ടാണ് ഗ്യാരണ്ടി പറഞ്ഞത്.
ശ്രീ അജി കുര്യാക്കോസ്, നോക്കൂ, പതിവ് തെറ്റിച്ച് സുരേഷ് ഗോപിക്കായി ഇന്ന് അവിടെ ചുമരെഴുത്തുകൾ പോലും ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് മോദിയുടെ പരിപാടിക്കൊപ്പം സുരേഷ് ഗോപിക്ക് കിട്ടിയ പ്രാധാന്യം അവിടെ അദ്ദേഹമാണ് വരാൻ പോകുന്നത് എന്ന് ഏറെക്കുറെ ഉറപ്പിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായ ലക്ഷ്യങ്ങളോട് കൂടിയുള്ള നീക്കമാണ് B J B J P ഇവിടെ നടത്തുന്നത്. ഒരു സീറ്റെങ്കിലും ഇവിടെ നിന്ന് പിടിക്കുക എന്നതാണ് അവരൊരു അഭിമാന പോരാട്ടമായി കാണുന്നത്. അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നു. നോക്കൂ, ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ മുത്തലാഖ് വിഷയം അത് മുസ്ലിം സ്ത്രീകൾക്കിടയിൽ, ഓക്കെ, താങ്കളുടെ അടുത്ത അവസരത്തിൽ പറയാം, മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ വലിയ സ്വാധീനം അത് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
മാഡം ഒന്നും കൂടെ ആഡ് ചെയ്യാനുണ്ട്, അനുവദിക്കുമെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട്. അല്ല, ഒറ്റ ഒരു സെക്കൻഡേ വേണ്ടു. ഇപ്പൊ ഇവര് അജി കുര്യാക്കോസ് പറഞ്ഞത് പ്രതാപിനെ പറ്റി പ്രതാപിനെ പറ്റി
ഒപ്പം ക്രിസ്ത്യൻ വിഭാഗങ്ങളെ കൂടി ഒപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ബി ജെ പി നടത്തുന്ന ശ്രമങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഈ ഘടകങ്ങളൊക്കെ അവർ വിചാരിക്കുന്നത് പോലെ ഒത്തുവന്നാൽ ഒരു സീറ്റ് എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. ശ്രീ അജി കുര്യാക്കോസ്.
എന്നോട് ചോദ്യം ചോദിക്കാനുണ്ട്, അത് ചോദിച്ചോട്ടെ, അദ്ദേഹം ചോദിച്ചോട്ടെ, അതിനെ കൂടെ ഉത്തരം പറഞ്ഞാൽ എന്റെ
ആ ഈ പ്രതാപിനെ കുറിച്ച് യെസ്, അജി കുര്യാക്കോസ് പറഞ്ഞു, പ്രതാപനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ K P C C member, Kannur ജില്ലയിലെ ഡി സി സി സെക്രട്ടറി ആയിരുന്ന ധർമ്മടത്ത് സി പി എമ്മിന്റെ കാൻഡിഡേറ്റ് പിണറായി വിജയനെതിരെ മത്സരിച്ച സി രഘുനാഥ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് ബി ജെ പിയിൽ വന്നിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസിലെ മിക്കവാറും ആൾ വരും, എവിടെയും പോവില്ല.
ഓക്കെ, അപ്പൊ ഞാൻ അല്ല അതിലേക്ക് ഞാൻ വരാം, അതിലേക്ക് ഞാൻ വരാം.
ഇവർ എവിടെയാ പോകേണ്ടത്?
അത് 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 അല്ല അതൊന്നും അല്ല അതൊന്നും അതൊന്നും പ്രാധാന്യമുള്ള സംഭവമല്ല.
ബി ജെ പി തന്നെ വരും, നമ്മൾ കാത്തിരിക്കുക. പ്രതാപനും വരും.
ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ മുത്തല മുത്തല അല്ലല്ല രമേശ് ജി,
അല്ല, അപ്രാധാന്യമൊന്നുമല്ല, അതൊരു വലിയ നേതാവാണ്. നിങ്ങൾക്ക് ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരു സ്ഥാനാർത്ഥിനെ നിർത്തുക എന്ന് പറഞ്ഞ അജി
ശരി ശരി, നമ്മുടെ വിഷയത്തിലേക്ക് വരൂ. ശരി ശരി, പറഞ്ഞല്ലോ
ശരി രമേശ് ജി,
കുര്യാക്കോസ് വളരെ പ്രാധാന്യമുള്ള വ്യക്തി തന്നെയാണ് അദ്ദേഹം.
പറഞ്ഞല്ലോ ശ്രീ രമേശ്, ഇനി അദ്ദേഹം പറയട്ടെ.
ആ രമേശ് ജി രമേശ് ജി ഞാൻ
ആ
ഓക്കെ ഓക്കെ സോറി,
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. പൗരത്വ ഭേദഗതി നിയമം നിങ്ങൾ കൊണ്ടുവരാൻ പോവല്ലേ ഇപ്പോ? നിങ്ങൾ ഈ പറയുന്ന മുസ്ലിം സ്ത്രീകളുടെ ശാക്തീകരണം, അതായത് മുസ്ലിം സ്ത്രീകളുടെ മുത്തലാഖ് നിർത്തലാക്കി എന്ന് പറയുന്നല്ലോ നിങ്ങൾ. എത്രയോ പാവപ്പെട്ട മുസ്ലിമുകളാണ് വഴിയാധാരമായി പോകുന്നത് ഇപ്പോ. ഈ പൗരത്വ ഭേദ ഭേദഗതി നിയമം ഇപ്പൊ കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കണത്, അതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് വായിച്ചു നോക്കണം രമേശ് ജി. അപ്പൊ അവിടെ നിൽക്കട്ടെ. പിന്നെ രണ്ട്, ഈ നേരത്തെ പറഞ്ഞ മണിപ്പൂരിലെ വിഷയം, മണിപ്പൂരിലെ വിഷയത്തിൽ അന്നത്തെ കാലത്ത് കലാപം ഉണ്ടായപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി അത് ഇടപെടുകയും പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് വരെ ആ മണിപ്പൂരിന്റെ വിഷ വിഷയത്തെ കുറിച്ചൊന്നും സംസാരിക്കുണ്ടായോ? എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. മണിപ്പൂരിൽ കലാപം ഉണ്ടാകാത്ത സമയമില്ല. കുക്കികളായ കുക്കികളായ ക്രിസ്ത്യാനികളും മേധികളായ ഭൂരിപക്ഷം മുസ്ലിമുകളും തമ്മിൽ, സോറി ഹിന്ദുക്കളും തമ്മിൽ കലാപങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, പണ്ടും ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ കലാപം ഉണ്ടായ സമയത്ത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവര് അവിടെ പല പ്രതിനിധികളും വന്നു, അവർ വന്നിട്ട് അവരൊന്ന് സംസാരിക്കാൻ വന്നു, ഒരു മിനിറ്റ് സംസാരിക്കാൻ അവസരം കൊടുത്തു നിങ്ങൾ. അപ്പൊ അതൊക്കെ ഈ ഇതൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ വരുന്ന കേരളത്തിലേക്കാ. കേരളം എന്ന് പറയുന്നത് എന്താ അറിയോ? തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം സാക്ഷരതയുള്ള സംസ്ഥാനമാണ്. നിങ്ങൾ വിചാരിക്കുന്ന ഉത്തർപ്രദേശോ ബീഹാറോ ഒന്നും അല്ല കേരളം. ആ കേരളത്തിലേക്ക് നിങ്ങൾ വന്നിട്ട് ഈ മോഡി ഷോ കാണിച്ചാലുണ്ടല്ലോ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ അടിച്ചോടിക്കും. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന ഒരു ലോകസഭാ മണ്ഡലങ്ങളിൽ കിട്ടണമെന്ന് സുരേഷ് ഗോപിയെ വെച്ച് കിട്ടില്ല സുഹൃത്തെ. കാരണം ഇതൊക്കെ വെറും മിഥ്യയായ ധാരണയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ അല്ല കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് അറിയാം.
കാണാം, വെയിറ്റ് ചെയ്ത് വെയിറ്റ് വെയിറ്റ് ചെയ്യാം നമുക്ക്.
നിങ്ങൾ ഇന്നലെ പറഞ്ഞു അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നടക്കുന്ന സമയത്ത്, ശിലാസ്ഥാപനമല്ല പ്രതിഷ്ഠാ സ്ഥാപനം നടക്കുന്ന സമയത്ത് ഇന്ത്യയിൽ മുഴുവൻ വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞു. ഒരു പ്രധാനമന്ത്രി വേണ്ട വാക്കുകളാണ് അതൊക്കെ. നിങ്ങൾ അയോധ്യയിൽ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ സുഹൃത്തെ. ബാക്കിയുള്ള ബാക്കിയുള്ള മതവിഭാഗങ്ങളിലെ ഇന്ത്യയില് സോവറിൻ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്നാണ് ഇന്ത്യയുടെ പേര്, എസ് എസ് ഡി ആർ.
ശരി
ആ ഇന്ത്യയിലാണ് നിങ്ങൾ ഒരു പ്രധാനമന്ത്രി പറയുന്നത് അയോധ്യയിൽ പ്രതിഷ്ഠ നടക്കുമ്പോൾ നിങ്ങൾ രാജ്യം മുഴുവൻ മറ്റേ വിളക്ക് കത്തിക്കണമെന്ന്. നിങ്ങൾ പാത്രം കൊട്ടണം എന്ന് പറഞ്ഞു, നിങ്ങൾ സമ്മതിച്ചു. കൊറോണയില്ലേ, കൊറോണ രാഷ്ട്രീയമോ മതമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ചെയ്തിരിക്കാം, ചെയ്ത് പല ആൾക്കാരും ചെയ്തിരിക്കാം, മണ്ടന്മാർ ചെയ്തിരിക്കാം, അത് വിഷയമല്ല. പക്ഷെ ഇന്ന് ഈ പറയുന്ന വാക്കുകളൊക്കെ ഉണ്ടല്ലോ, ഇന്ത്യ എന്ന് പറയുന്ന സെക്യുലർ ഡെമോക്രാറ്റിക് കൺട്രിയെ കുറിച്ച് നിങ്ങൾ എന്ത് മനസ്സിലാക്കി? നിങ്ങൾക്ക് കുറച്ച് ഭരണം കിട്ടി, നിങ്ങൾക്ക് കുറച്ച് വോട്ടുകൾ കിട്ടി, നിങ്ങൾ വിഘടിച്ച് ഭരിച്ചു.
ശരി ശരി ചുരുക്കും.
അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച ഇന്ത്യ മൊത്തം നിങ്ങളുടെയാണെന്നോ? നോർത്ത് കൊറിയയിലെ ആ കിം ജോങ് യുങ് നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിമയുടെ മുമ്പിൽ പോലും വണങ്ങണമെന്ന് പറയുന്ന നോർത്ത് കൊറിയ പോലെയാണോ ഇന്ത്യ? നിങ്ങൾ അതാ കണക്കാക്കിയത്.
ശരി ശരി ശരി
നിങ്ങൾ അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. കേരളത്തിൽ വന്ന് ഈ വക ഗിമ്മിക്കൊന്നും കാണിക്കണ്ട.
ശരി
കേരളത്തിലെ ജനങ്ങൾ വളരെ വിദ്യാഭ്യാസ സമ്പന്നരാണ്. മോഡിയുടെ ഗിമ്മിക്കിലൊന്നും വീഴാൻ പോകുന്ന കേരളത്തിലെ ജനതകളില്ല.
ശരി അതാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം കേരളത്തിലെ സംബന്ധിച്ച്.
മോഡി പോലെ തൃശ്ശൂർ ജില്ല പോലും നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത്.
വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസമുള്ളവരാണ് നമുക്ക് വേണ്ടത്.
ശരി, കേരളത്തിലും ഇന്ത്യ മുന്നണിയെ തോൽപ്പിക്കും എന്നതാണ് മോദി ഊന്നി പറഞ്ഞത് എന്നത് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.
വിദ്യാഭ്യാസമുള്ളവരാണ് നമുക്ക് വേണ്ടത്.
ശ്രീ വാഹിദ്, ഇവിടെ ഇപ്പോൾ നോക്കൂ, ഞാൻ നേരത്തെ അജി കുര്യാക്കോസിനോട് ചോദിച്ചതുപോലെ വിവിധ മതവിഭാഗങ്ങളെ കൂടി ഒപ്പം നിർത്തിക്കൊണ്ട് അവരുടെ ലക്ഷ്യം നേടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അവിടെയാണ് നിങ്ങളുടെ ഒരു മന്ത്രി ബിഷപ്പുമാരെ ഉൾപ്പെടെ വെറുപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളത്. നിങ്ങളുടെ ഘടകകക്ഷികൾക്ക് തന്നെ അത് വലിയ ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നൊക്കെ ഒരു സാഹചര്യം ഉള്ളത്. അപ്പോൾ ഇതൊക്കെയും ജനങ്ങൾ വിലയിരുത്തും. ആ നിലയിൽ ബി ജെ പി ഏതൊരു അവസരവും പാഴാക്കാതെ അത് പ്രയോജനപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് കൂടുതൽ കടുത്ത മത്സരമാണ് നടക്കാൻ പോകുന്നത് എന്നൊരു തോന്നൽ അല്ലേ ഉണ്ടാകുന്നത്? പ്രത്യേകിച്ച് ഇവിടെ നിങ്ങളെ രണ്ടുപേരെയും എതിർക്കുന്നു, സർക്കാർ മോദി വിരോധം കാരണം ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന സഹായമൊക്കെ കിട്ടാതാക്കുന്നു എന്നൊക്കെയുള്ള പ്രചരണം ബി ജെ പി അഴിച്ചുവിടുമ്പോൾ.
കേരളത്തില് ഈ ഇന്ത്യയിൽ മുഴുവൻ ഇവർ പാകിയ വിദ്വേഷം, വർഗീയ വിദ്വേഷം, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഏതെല്ലാം തരത്തിൽ മനുഷ്യരെ വിഭജിക്കാൻ കഴിയുമോ ആ വിഭജനം നടത്തിക്കൊണ്ട് ഇവർ അധികാരമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ അതേ രൂപം കേരളത്തിലേക്ക് കൂടി കൊണ്ടുവരാമെന്നുള്ളത് നരേന്ദ്രമോദിയുടെ വ്യാമോഹമാണ് എന്നുള്ളതാണ് ആദ്യം പറഞ്ഞു വെക്കാനുള്ളത്. പിന്നെ ന്യൂനപക്ഷങ്ങളുടെയും ക്രിസ്ത്യാനികളെയൊക്കെ സ്വാധീനം, ക്രിസ്ത്യാനികൾക്കറിയില്ലേ ഒറീസയിലെ ക്രിസ്ത്യാനികളുടെ മിഷനറി പള്ളികൾ പൊളിക്കാനിറങ്ങിയത്, മിസ് ഇപ്പോ ഈ മണിപ്പൂരിൽ നടക്കുന്നത്? എന്താ കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗം ഇത്രയേറെ മണ്ടന്മാരാണെന്നാണ് നിങ്ങളുടെ ധാരണ? അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കല്ലേ. പിന്നെ ബിഷപ്പുമാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും സമുദായ നേതാക്കളോ ഒക്കെ മന്ത്രിമാരുടെ പ്രധാനമന്ത്രി വിളിച്ചോടത്ത് പോയി എന്നുള്ളത് കൊണ്ട് അത് വോട്ടാവും എന്നുള്ളത് സ്വപ്നം മാത്രമാണ്.
ശരി
മറിച്ച് ഇതിനേക്കാളൊക്കെ അപ്പുറം ഇന്ത്യ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയാണ്. സാധാരണ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ദുരവസ്ഥയാണ്.
ശരി
അതോടൊപ്പം ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനമായിരുന്ന സെക്യുലർ എന്നുള്ള മനുഷ്യന്റെ ആത്മാഭിമാനമായിരുന്ന മതേതരത്വം എന്നുള്ളത് അത് അതുപോലും ഇല്ലാത്ത രൂപത്തിലേക്ക് ഈ രാജ്യത്തെ ഒരു ഫാസിസ്റ്റ് രാജ്യമാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂ ഒരു കൂട്ടർ കേരളം പോലെ വിദ്യാസമ്പന്നമായ ഒരു സംസ്ഥാനത്ത് വരുമെന്നുള്ളത് വെറും പ്രതീക്ഷയാണ്. ഒരു നിലയിലും കേരളത്തിന്റെ ഒരു പാർലമെന്റ് സീറ്റിലോ ഒരു നിയമസഭാ സീറ്റിലോ ഒരു ബി ജെ പി അംഗവും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്.
ശരി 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 നമ്മുടെ സമയം പൂർണ്ണമായും അവസാനിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. ശ്രീ വാഹിദ് നാട്ടിക, എന്നോട് ക്ഷമിക്കുക. നിങ്ങൾ അതിഥികൾ, ദാ നമ്മൾ പ്രേക്ഷകരോട് ചോദിച്ച അഭിപ്രായം അതിന്റെ വോട്ടെടുപ്പ് ഫലം കൂടി കണ്ടതിന് ശേഷം പോകണമെന്നാണ് എന്റെ അഭിപ്രായം. മോദി ഷോ ഫലം കാണുമോ എന്ന് പ്രേക്ഷകരോട് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നു അറുപത്തിയൊൻപത് ശതമാനം പേർ, ഇല്ല എന്ന് പറയുന്നത് മുപ്പത്തിയൊന്ന് ശതമാനം പേർ മാത്രം. വളരെ നന്ദി ശ്രീ അജി കുര്യാക്കോസ്, ശ്രീ വാഹിദ് നാട്ടിക, ശ്രീ രമേശ് മണിക്കോത്ത് ചർച്ചയിൽ പങ്കെടുത്തതിന്. മറ്റൊരു വിഷയവുമായി Gulf eighteen Pravasi Shabdam ഇനി നാളെ. നമസ്കാരം.